നീ ജാസ്മിന്റെ സാരിത്തുമ്പിലല്ലേ നടക്കുന്നത്? അഭിഷേക് കെ ഗബ്രിക്ക് നേരെ ആദ്യമായിട്ട് വാ തുറന്ന് സംസാരിക്കുകയാണ്. പക്ഷേ ഇവിടെ തെറ്റ് മൊത്തം അഭിഷേകിന്റെ നേർക്കെന്നാണ് എല്ലാരും പറയുന്നത്. സായി, അഭിഷേക് എസ്, അതേപോലെ തന്നെ നമ്മുടെ സിജോ കത്തിക്കെന്ന് പറഞ്ഞ ആളെ സിജോ, നമ്മുടെ ഋഷി എല്ലാരും കൂടെ നമ്മുടെ ഗബ്രിയുടെ കൂടെ ഇരുന്ന് ഗബ്രിയുടെ ഗെയിം പറയുകയാണ്. അത് മാത്രമല്ല പുച്ഛിച്ച് തള്ളയാണ് അഭിഷേകിനെ. എന്തിന്റെങ്കിലും വാല് പിടിച്ചങ്ങ് വന്നോളും. അഭിഷേക് കെ ഒന്നും പറഞ്ഞില്ല. കിച്ചന്റെ അവിടെ നിന്ന് വർത്താനം പറയണ്ട, കിച്ചന്റെ അവിടെ അവൻ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്, കിച്ചന്റെ അവിടെ നിന്ന് സംസാരിക്കണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരാളെ ഇത്രയും പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ആരെയും അമിതമായി bigg boss വീട്ടിനകത്ത് പുച്ഛിക്കരുത്. ജനങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോ വീട്ടിലെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഗെയിമേഴ്സ് ഉണ്ടല്ലോ, അകത്തേക്ക് കുറെ എണ്ണം പോയിട്ടുണ്ടല്ലോ. അത് കൂടാതെ വേറൊരു ഗെയിമർ ഉണ്ടല്ലോ, ഗബ്രി. ഗബ്രിയും സിജോയും സായിയും അഭിഷേക് എസും ഋഷിയെല്ലാം കൂടി ഇരുന്ന് പുച്ഛിക്കുകയാണ്. ആരെ? അഭിഷേക് കേനെ. അതായത് പുച്ഛിക്ക, അവൻ എന്തിനു കൊള്ളാം, അവൻ ആര്, അവൻ പോകുന്നാണ് വിചാരിച്ചു അവന്റെ ഗെയിമിനെ അങ്ങ് മാറ്റിക്കൊടുത്ത് നമ്മൾ അവൻ കൂടുതൽ കളിക്കണ്ട, അവന് കളിക്കാനുള്ളിടത്ത് പോയി കളിക്ക്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അറ്റ്ലീസ്റ്റ് ഇവിടെ നിന്ന് കണ്ടിട്ട് ഇന്നലെ പോയ സിജോയ്ക്കെങ്കിലും അത് മനസ്സിലാവണ്ടേ ജനങ്ങൾ ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നുള്ളത്. എന്തിനാണ് ആൾക്കാരെ കുറച്ച് കാണുന്നത്? ജനങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കുന്നു നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഗബ്രിയുടെ ഭാഗത്ത് ശരിയുണ്ട്, പക്ഷേ ആ ഗബ്രിയുടെ വർത്തമാനവും മോശമായ ബിഹേവിയറും റെസ്പെക്ട് ഇല്ലായ്മയും കാരണം ഗബ്രിയുടെ ശരി പോലും വൻ തെറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഇവിടെ ഗബ്രി ചോദിച്ചത് ചോദ്യം കാര്യം തന്നെയാണ്. എനിക്ക് 2 ചപ്പാത്തി എടുത്തു വെക്കണം. കാര്യം ഒന്നാമത് പവർ ടീമാണ്, അവർക്ക് എന്തും പറയാം, എന്തും ചോദിക്കാം, എന്തും ചെയ്യാം, ശരിയാണ്, സർവാധികാരം. അപ്പൊ അൻസിബ പറഞ്ഞ ഡയലോഗുണ്ട്, എനിക്ക് സൗകര്യമില്ല, അടുത്ത ആഴ്ച എന്നെ ജയിലിൽ വിട്ടേര്. അത് അൻസിബയുടെ ഭാഗത്ത് വന്ന അൻസിബയുടെ ഭാഗത്താണ് അവിടെ തെറ്റ് വന്നേക്കണത്. പക്ഷേ ഇവിടെ ഗബ്രിയുടെ ഭാഗത്തൊരു ശരിയുണ്ട്. പക്ഷെ ഗബ്രിയുടെ അത് കഴിഞ്ഞിട്ടുള്ള റിയാക്ഷനും അതിന്റെ ആഫ്റ്റർ റിയാക്ഷനും പുച്ഛവും തട്ടിക്കേറലും അപമര്യാദ പെരുമാറലും മറ്റുള്ളവരെ കാലിനടിയിൽ വെച്ച് തേക്കുന്ന രീതിയിലുള്ള വർത്തമാനവും അതെല്ലാം കൊണ്ട് ഇവിടെ ഗബ്രിയാണ് നെഗറ്റീവ് ആവുക. നമ്മുടെ ഭാഗത്തൊരു ഇത്തിരി ശരിയുണ്ടെങ്കിൽ കൂടി നമ്മുടെ പെരുമാറ്റം കാരണം അത് നെഗറ്റീവായി പോവുകയാണ് ചെയ്യണത്. ഇതേ കേസാണ് ജാസ്മിന്റെ കേസും. ജാസ്മിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു വർത്തമാനത്തിലും മറ്റുള്ളവരുടെ കൂടെയുള്ള പെരുമാറ്റത്തിലും നെഗറ്റീവായി പോവുകയാണ് ചെയ്യണത്. ഇവിടെ അൻസിബ സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ അൻസിബ ഓൾറെഡി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ കൊച്ചു അവിടെ നിൽക്കുകയാണ്. ഒന്നാമത് ആ കുട്ടിക്ക് വയ്യ, സുഖമില്ല. അപ്പൊ അതിന്റെ ഒരു മൂഡ് സ്വിങ്സ് എന്തായാലും ഉണ്ടാവും, പോട്ടെ അതൊന്ന്. എന്നാലും ആ കുട്ടി അത് പറഞ്ഞത് തെറ്റാണ്, അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. എല്ലാവരും ഈക്വലാണ്, ആൺകുട്ടി പെൺകുട്ടിയൊക്കെ ഈക്വലാണ്. ആ കുട്ടി പറഞ്ഞ തെറ്റാണ്. അപ്പം ഒരു ഗബ്രി അവിടെ പോയിട്ട് അത്രയും മോശമായിട്ട് പെരുമാറുന്നതിന്റെ ആവശ്യം എന്താണ്? പറയുക, 2-3 വരി പറയുക, അല്ലാണ്ട് SA കണക്കിന് മറ്റുള്ളവരെ കൊല്ലുന്ന രീതിയിൽ തടവ കേൾക്കാം നിങ്ങൾക്ക്. അതെ, എനിക്ക് വയ്യ, എനിക്ക് രണ്ട് വായി ഇത്രയ്ക്ക് റഫായിട്ട് എന്തിനാ പെരുമാറുന്നത്, ഇത്ര റൂഡായിട്ട് എന്തിനാ പെരുമാറുന്നത്, ഇത്രയ്ക്ക് റെസ്പെക്ട് ഇല്ലാതെ എന്തിനാ പെരുമാറുന്നത്? ആരാണ് നിങ്ങളുടെ പറയുന്ന കാര്യം? എടാ, ഗബ്രിയുടെ ഭാഗത്ത് കറക്റ്റാ, പക്ഷെ ഇയാൾ വർത്താനം പറയുന്ന കേൾക്കാണ്ടല്ലോ സാധാരണക്കാർക്ക് ഭയങ്കരമായ വർത്തമാന രീതി വളരെ മോശമാണ്. ഇവിടെ കിച്ചൺ ടീം ഇല്ല, ഇവിടെ എന്താണ്, ഇവിടെ പവർ ടീമാണ് പറയുന്നത്, രണ്ടെണ്ണം വേണം, എനിക്കിവിടെ വയ്യാതിരിക്കുകയാണ്, രണ്ടെണ്ണം രണ്ട് ചപ്പാത്തി എനിക്ക് എക്സ്ട്രാ വേണം, എനിക്ക് സൗകര്യമില്ല അൻസിബ, എനിക്ക് സൗകര്യമില്ല, അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ ജയിലിലേക്ക് വിട്ടേര് എന്ന് അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്. മറ്റാൾ പറയണതിന്റെ ആ വർത്തമാന മോഡുലേഷൻ നിങ്ങൾ നോക്ക്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് അവിടെ കുഴപ്പം? അവിടെ ആരും ഇല്ല. അപ്പൊ നോറ ചേട്ടാ, ഇവിടെ കിച്ചൺ ടീം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഇല്ല, ഇവിടെ അൻസിബ മാത്രമാണ്, നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അൻസിബ ചേച്ചീനെ, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് വെയിറ്റ് ചെയ്യ്. അപ്പൊ ഉടനെ പ്ലീസ് ചേട്ടാ, അപ്പത്തേക്കും പറ്റില്ലെങ്കിൽ അപ്പൊ പറയണം, അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ ചിലക്കല്ലേ വേണ്ടത്. ഇങ്ങനെയൊക്കെയാണോ വർത്താനം പറയുന്നത്? എടാ എനിക്ക് 2 ചപ്പാത്തി ഒന്ന് മാറ്റി വെക്കണോടാ, വയ്യാത്തോണ്ടാണ്. ഇങ്ങനെ പറഞ്ഞ ആരായാലും കേട്ടുപോകും. ഒന്ന് താണാൽ എന്താണ്, മറ്റുള്ളവർ മറ്റേ നമ്മുടെ താഴെ നമ്മുടെ ജോലിക്കാരൊന്നും അല്ല അവര്, നിങ്ങളെപ്പോലത്തെ നിങ്ങൾ ഈക്വലി റെസ്പെക്ട് കൊടുക്കേണ്ടതാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിം വേറെ, റെസ്പെക്ട് വേറെ. നമ്മൾ ഗെയിമിനകത്ത് വഴക്കിടുമ്പോൾ നമ്മൾ ശക്തമായി തന്നെ വഴക്കിടണം, പക്ഷെ അതിന് വേണ്ടിയിട്ട് ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് സത്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞെങ്കിൽ പറയണം. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചാണ് രണ്ടെണ്ണം ഒന്ന്, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് മുഖത്ത് നോക്കി പറയാൻ അറിയണം കേട്ടല്ലോ. അപ്പൊ അൻസിബ ജാസ്മിൻ ജയിലിൽ കിടക്കണതിന് എൻ്റെ അടുത്ത് കിടക്കേണ്ട ആവശ്യമില്ല, എൻ്റെ അടുത്ത് കിടന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. ഉടനെ ഡി അനാവശ്യം പറഞ്ഞുണ്ടല്ലോ, അനാവശ്യം വർത്തമാനം പറഞ്ഞുണ്ടല്ലോ, നീ കൂടുതൽ കളിക്കല്ലേ, നിന്റെ വർത്തമാനം നിന്റെ കയ്യിൽ വെച്ചേര് കേട്ടല്ലോ. പിന്നെ വേറെ നിന്നെ തള്ളും എന്ന് നിന്റെ തരാൻ പറ്റില്ലെങ്കിൽ അത് പറയണം കേട്ടല്ലോ. നിന്റെ ദാഷ്ട്യമൊക്കെ നീ മടക്കി രണ്ടാഴ്ച മടക്കി നിന്റെ കയ്യിൽ വെച്ചേരെ. ഇതൊക്കെ എന്താണ്? അത് കഴിഞ്ഞ് അപ്പൊ അൻസിബ നീ പോടാ, നീ പോടി, നീ പോടി, അടുത്ത ആഴ്ച നീ എന്താ പറഞ്ഞത്, അടുത്ത ആഴ്ച വേണമെങ്കിൽ ജയിലിലിട്ടോ നിനക്ക് സൗകര്യം ഇരുന്നല്ലേ, കിച്ചൺ ടീമില്. അപ്പത്തേക്ക് ഉടനെ തന്നെ അഭിഷേക് അതെ. അപ്പൊ നന്ദന നീ പോടി, നീ പോടാ. അപ്പൊ നന്ദന ആ നമ്മൾ പോയാണ്ടല്ലോ ചേട്ടാ, ഒരു കാര്യം ചെയ്യും, ഉരുട്ടി വെച്ചേക്കുന്ന ചപ്പാത്തിയും മാവും ഒക്കെ ചേട്ടൻ തന്നെ കഴിച്ചോ എന്ന് പറയും. ദേ കൂടുതൽ നീ കളിക്കല്ലേ. അപ്പൊ കിച്ചണിൽ അഭിഷേക് പറഞ്ഞ കറക്റ്റ് പോയിന്റ്. എടാ ഇതിനകം കിച്ചണിൽ കിടന്ന് വർത്താനം പറയരുത് ആരും, കിച്ചണിൽ കിടന്ന് ഫൈറ്റ് വേണ്ട. ഓ നീ ആരാടാ പറയാൻ, കാരണം അഭിഷേകിന് വിലയില്ല, പുല്ല് വിലയല്ലേ, അയ്യേ. അപ്പൊ നീ ആരാടാ ഫൈറ്റിന്റെ കാര്യം പറയാൻ? നീ ആദ്യം സ്വന്തം ഇതിൽ നിൽക്കാൻ നോക്ക് കേട്ടാ, ആദ്യം സ്വന്തം അഭിപ്രായം പറയാ, അയ്യേ. അപ്പൊ സാരിത്തുമ്പിൽ നിങ്ങൾ നിൽക്കണ്ട. അല്ല നിങ്ങളല്ലേ സാരിത്തുമ്പിൽ നിൽക്കുന്നത്, ജാസ്മിന്റെ സാരിത്തുമ്പിൽ നിങ്ങൾ നിൽക്കണ്ട. ദേ പേടിച്ചു ദൂരെ നടക്ക, നിങ്ങളെ പേടിച്ചൂരി കളി എന്റെ അടുത്ത് കളിക്കില്ല കേട്ടാ. നീ പോടാ, നീ ശ്വാസം മുട്ടി ചത്തുപോകും നീ എന്റെ മുന്നിൽ കളിക്കാൻ നിന്നാൽ. നിനക്ക് ഉളുപ്പുണ്ടോടാ? എടാ ഇതൊക്കെ കുറച്ചേ ഉള്ളേ, ആ സ്പീഡിൽ എനിക്ക് ഇത്രേ എഴുതാൻ പറ്റുള്ളൂ.
നിന്നെ കൊണ്ട് താങ്ങൂലടാ, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടത്തില്ലടാ. ഇത് ഇനിയിപ്പോ എപ്പിസോഡിൽ കട്ട് ചെയ്താലും ഞാൻ ഇതൊക്കെ തന്നെ വായിക്കും. കുറെ കട്ട് ചെയ്ത് കളയുന്നുണ്ട് പലതും. ആ പേടിച്ചുകൂടി നടക്കലടാ, പേടിച്ചുകൂടി ഓടലടാ. അപ്പൊ ഋഷി, അപ്പൊ ഓട ഋഷി അഭിഷേകിന്റെ അടുത്ത്, ഋഷി അഭിഷേക് കേടടുത്ത്, എടാ നീ എന്തിനാ ആവശ്യമില്ലാതെ ഇടപെടുന്നത്? കിച്ചണിൽ കിടന്ന് വഴക്കിടൽ, ഓ മറ്റേ സാരിത്തുമ്പായിരിക്കും, ഓ അതുകൊണ്ട് സാരിത്തുമ്പ് കൊണ്ട്. അപ്പൊ അഭിഷേക് കെ, നീ എപ്പോഴും ജാസ്മിന്റെ സാരിത്തുമ്പി തന്നെ നിൽക്കുന്നത്. അപ്പം ഋഷി, നീ എന്തിനാ അനാവശ്യ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? അപ്പൊ റസ്മിൻ, ഡേ അനാവശ്യ ഡയലോഗ് അടിച്ചാ ഉണ്ടല്ലോ കേട്ടാ. ആർക്ക്? ഗബ്രിക്ക് വേണ്ടിയിട്ട്. ഇന്നലെ ഗബ്രി പുച്ഛിച്ച്, ഗബ്രി റസ്മിനെ പുച്ഛിച്ചതിനൊരു കണക്കില്ല. എന്നിട്ടാണ് ഈ റസ്മിൻ നിൽക്കുന്നത്. അപ്പൊ ഗബ്രി, പോടാ ഇറങ്ങി പോടാ, താങ്ങാത്ത വള്ളി പിടിക്കാതെടാ, എടാ കിട്ടാത്ത വള്ളി പിടിക്കാതെടാ, എവിടെയെങ്കിലും കിടക്കുന്ന വള്ളി പിടിക്കാതെടാ, നിന്നെ കൊണ്ടൊന്നിനും പറ്റത്തില്ലടാ, അഭിഷേകിനെ പറ്റത്തില്ലടാ. രണ്ട് ചപ്പാത്തി എക്സ്ട്രാ കാണിച്ച മനുഷ്യത്വം ഇല്ലാത്ത കൂട്ടങ്ങള് പറയാനുള്ള കാര്യം തുറന്നു പറയും. പിന്നെ ഞാൻ ഇമോഷണലൊക്കെ തന്നെയാണ് കേട്ടല്ലോ. രണ്ട് ചപ്പാത്തി ചോദിച്ചാലാണ് ഈ നാടകം കളിക്കുന്നത്. ഇതൊക്കെ എന്തോ ആണിത്, എന്തോന്നാണിത്? രണ്ട് ചപ്പാത്തി ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണോ ചോദിച്ചത് ആ രീതിയിൽ തിരിച്ചു കിട്ടും. അഥവാ ആ കുട്ടി മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സൗകര്യം ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടി അവിടെ നെഗറ്റീവ് ആയിക്കോളും, അൻസിബ അവിടെ നെഗറ്റീവ് ആവും, കുഴപ്പമില്ല. വേറെ എത്രയോ പേരുണ്ട്. എടാ നന്ദന, നീ എനിക്ക് നന്ദന ഒരു കാര്യം ചെയ്യും, പവർ ടീം പറയുന്നതാണ് രണ്ട് ചപ്പാത്തി എക്സ്ട്രാ ഉണ്ടാക്കണം. കഴിഞ്ഞ് ഇതിന് ഇവിടെ കിടന്ന് ഇത്രമാത്രം തുള്ളുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞിട്ട് ചേട്ടാ ഒന്ന് നിക്ക് ചേട്ടാ, എന്തിനാ ചേട്ടാ പോണത്, തരാലോ ചേട്ടാ എന്ന് നന്ദന, തരാലോ ചേട്ടാ. അപ്പൊ അഭി ബാത്റൂമിൽ പോയിട്ട് വാഷ്റൂമിൽ പോയിട്ട് ശ്രീധുരോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി, ഒന്ന് പോടാ ഒന്ന് പോടാ, നിനക്ക് എന്താടാ, നീ മൂലയ്ക്ക് ഇരുന്ന് കരയോടാ, നിനക്ക് അതിനേ ഉള്ളൂ യോഗ്യത. ആരെ ഇത്രയും തരം താഴ്ന്ന് കാണരുത് കേട്ടോ, കാര്യം സത്യം. നീ മൂലയ്ക്കിരുന്ന് കരയോടാ, അവിടെ കിടന്ന് കരയടാ. അപ്പം അഭിഷേക് ഇങ്ങനെ കരഞ്ഞു പോലെ കാണിക്കുന്നു. അയ്യേ, ആവശ്യമുള്ള കാര്യത്തിന് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്നു. ഞാനാണെങ്കിൽ തേങ്ങ മാങ്ങ ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞോ. അതായത് അൻസിബ ഇവിടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുകയാണെന്നാണ് ഗബ്രി പറയുന്നത്. അത് കഴിഞ്ഞ് ഋഷി, അൻസിബ നീ ഒന്ന് മാറി നിൽക്ക് പോട്ടെ. അപ്പൊ റസ്മിൻ, സിജോ അപ്പൊ സിജോ വന്നു, ഗെയിമർ ഓഫ് the week വന്നേക്കാണ്, വന്നിട്ടുണ്ട്. എന്താണ് പ്രശ്നം, ഞാൻ സോൾവ് ചെയ്യാം. അത് റസ്മിൻ പറയുന്നത് ഇങ്ങനത്തെ ഗബ്രി രണ്ട് ചപ്പാത്തിയാണ് ചോദിച്ചത്. ഈ അഭിഷേക് അനാവശ്യ, അഭിഷേകിനെ അൻസിബേനെ പറയാൻ പറ്റൂല, കാര്യം അൻസിബേനെ പറഞ്ഞാൽ ശരിയാവൂലല്ലോ, ഭയങ്കര ഗെയിമാണ്. അപ്പൊ അഭിഷേകിനെ വേണമെങ്കിൽ ആർക്ക് വേണോ കൊട്ട. അഭിഷേക് കേക്ക് സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ ഭാഗത്താണ് ശരി. പിന്നെ അൻസിബ അവനാവശ്യമായിട്ട് ട്രിഗർ ആയി പോയതാണ് പാവം. പക്ഷെ ഇവൻ എന്തിനായി കാണിക്കണമെന്ന് അറിയത്തില്ല. ഓ അത്രേ ഉള്ളൂ, ശരി ശരി. ഇന്ന് സിജോ പോകുന്നു. അത് കഴിഞ്ഞ് രശ്മി, ഗബ്രിയുടെ ഭാഗത്ത് തെറ്റില്ല. അപ്പൊ ഗബ്രി ഒരു സൈഡ് മാത്രം മനസ്സിലാക്കരുത്, ഒരു സൈഡ് മാത്രം മനസ്സിലാക്കരുത്. അപ്പൊ ഋഷിയടാ അവക്ക് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ട്, രാവിലെ തൊട്ട് കിച്ചണിൽ നിൽക്കുന്നതല്ലേ അൻസിബ, അതുകൊണ്ട് നീ ഒന്ന് വഴക്ക്. ആഹാ ഇത് ഞാനായിരുന്നെങ്കിലോ, ഇത് ഞാനായിരുന്നെങ്കിലോ, ഇത് ഞാനായിരുന്നെങ്കിലോ, മനുഷ്യത്വം എന്ന് പറഞ്ഞ വേർഡ് മനസ്സിലാക്കണം കേട്ടല്ലോ. ഇത് ഞാനായിരുന്നെങ്കിലോ, പിന്നെ ഇത് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ പെരുമാറുമായിരുന്നോ? ഒരു സൈഡ് മാത്രം നോക്കി നിങ്ങൾ മനസ്സിലാക്കരുത്, ഒരു സൈഡ്. എൻ്റെ അമ്മോ. അത് കഴിഞ്ഞിട്ട് സായി, അഭിഷേക് എസ്, സിജോ, ഗബ്രി, പിന്നെ ഋഷി. ഋഷി പിന്നെ ആരുടെയെങ്കിലും കൂടെ പവർഫുൾ ആയിട്ട് ആരാണോ ആ വീട്ടിൽ നിൽക്കുന്നത് അയാളുടെ കൂടെയാണ് ഋഷി നിൽക്കുക. അപ്പം അതാണ് ഋഷിയുടെ ഗെയിമാണോ എന്താന്ന് എനിക്ക് അറിയത്തില്ല. ഋഷി അവരുടെ കൂടെ നിൽക്കൂ. അപ്പം ഗബ്രിയാണ് ഇപ്പം നേതാവ്, നമ്മുടെ ആമ്പിള്ളേരുടെ നേതാവാണ്. അപ്പോൾ എല്ലാവരും കൂടെ കഷ്ടം തന്നെ, അയ്യേ പുച്ഛിക്കുന്നു, അയ്യേ അവനൊക്കെ എന്തെന്ന് വെച്ചേ, നമ്മളൊക്കെ ആദ്യമേ അവൻ്റെ ഗെയിമൊക്കെ അങ്ങ് പൊളിച്ചു കൊടുത്തില്ലേ, നമ്മുടെ അടുത്ത് ഗെയിം കളിക്കാൻ വന്നിട്ട് കാര്യമൊക്കെ ഉണ്ടോ? അപ്പോൾ ഉടനെ ഗബ്രി എന്തൊക്കെയോ പറഞ്ഞത്, അവന്റെ ഗെയിം ഞാൻ കാണിച്ചു കൊടുക്കാം, ഇവൻ ആരാണ്, ഇവൻ ആരാണ്, ഇട്ടാത്ത വള്ളി, വള്ളി പിടിച്ചിട്ട് കിട്ടാത്ത വള്ളി പിടിച്ചിങ്ങനെ കറങ്ങി നടക്കുന്നു, കഷ്ടം അച്ഛേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റസ്മിൻ അഭിഷേകിനോട് കിടന്ന് ചൂടാവുന്നു. അത് കഴിഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ഇവനെ അടിച്ചിടാം, ഗബ്രി ഈ ആൺകൂട്ടത്തിനിടയിൽ ഇരുന്നിട്ട് എനിക്ക് വേണമെങ്കിൽ അടച്ചിടാം, അതിന് കഴിവ് എനിക്കുണ്ട്, അറിയാമോ, ഇത് വേറെ പണിയില്ല ഇവനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വീരവാദം മുഴക്കുകയാണ് എല്ലാവരും കൂടെ. സത്യം പറയാമല്ലോ, ഈ ആമ്പിള്ളേർക്കൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചൂടെ? ഗബ്രി നീ പറയുന്നത് ശരി, പക്ഷെ നിന്റെ വർത്തമാനം കൺട്രോൾ ചെയ്യണം. പക്ഷെ നെഗറ്റീവ് ആവാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ ഇവരത് പറഞ്ഞില്ലെങ്കിലും ഇവരിപ്പോൾ സിജോ ആണെങ്കിലും സായി ആണെങ്കിലും ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ പോസിറ്റീവ് ആവേലേ ഉള്ളൂ പ്രേക്ഷകരുടെ മുന്നിൽ, അല്ലേ? നിങ്ങൾ പറയേ, ഇപ്പൊ പറഞ്ഞു കൊടുക്കണ്ടടാ, നീ മിണ്ടായിരിക്കുക ഗബ്രി, നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ പറഞ്ഞത് കറക്റ്റാണ്, പക്ഷെ നീ വർത്തമാനം പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു റെസ്പെക്ട് കാണിക്കണമെന്ന് പറഞ്ഞാൽ അവർ പോസിറ്റീവ് ആവേലേ ഉള്ളൂ. എന്തിനാണ് ഈ ഗബ്രിയുടെ അവിടെ പോയിട്ട് ഗബ്രിയുടെ ഇതും കേട്ടോണ്ടിരിക്കുന്നത് എല്ലാവരും കൂടി? അപ്പൊ ഗബ്രിയുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും അത് വലിയ തെറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് പെരുമാറ്റം കാരണമാണ്. നിങ്ങൾ എന്ത് പറയുന്നു? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.